എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങൾ മനസ്സിൽ ആദ്യം കാണുന്നൊരു പൈൽ തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. ആ വ്യക്തി സത്യത്തിൽ നിങ്ങളെ ഇവിടെ ശരീരമാണോ മനസ്സാണോ ആഗ്രഹിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് നാം പോകുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ പുഷ്പം പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് പോകാം. ആ വ്യക്തി നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ആ വ്യക്തി നിങ്ങളുടെ മനസ്സ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ശരീരവും ആ വ്യക്തിയുടെ മനസ്സിൽ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ജീവിതത്തിൻ്റെ വർണ്ണശബളതകളെ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. ജീവിതത്തിൽ ജീവിതം ആസ്വദിക്കാനും ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും ഏറ്റവും സന്തോഷത്തോടെ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത് ഏറ്റവും കൂടുതൽ സുഖം അനുഭവിച്ച് കടന്നു പോകാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ജീവിതത്തിൽ ഇന്ന് കിട്ടുന്ന സൗഭാഗ്യങ്ങൾ, ധനപരമായ കാര്യമാണെങ്കിലും ഏത് കാര്യമാണെങ്കിലും ഏറ്റവും ഉന്നതമായ കാര്യങ്ങൾ ഉപയോഗിക്കുക, ഏറ്റവും നല്ല ജീവിതം എടുക്കുക. ധനം മറ്റ് കാലഘട്ടത്തിലേക്ക് വേണ്ടി സൂക്ഷിച്ചു വെക്കുന്നതിനോ ധനം മറ്റ് കാര്യങ്ങൾക്ക് വേണ്ടി ശേഖരിച്ചു വെക്കുന്നതിനേക്കാൾ കൂടുതൽ എല്ലാം താൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിക്കൊപ്പം പങ്കുവച്ച് ജീവിക്കുക. അല്ലെങ്കിൽ തൻ്റെ കയ്യിലുള്ള ധനം മുഴുവനും ഇപ്പോൾ തന്നെ ഉപയോഗിച്ച് തീർക്കണമെങ്കിൽ ഇപ്പോൾ തന്നെ ഉപയോഗിച്ച് തീർക്കും, നാളത്തേക്ക് ശേഖരിച്ച് വെക്കുകയോ ഇപ്പോഴുള്ള ജീവിതത്തെ ഏറ്റവും എൻജോയ് ഉള്ളതാക്കി തീർക്കുക. അല്ലാതെ നാളത്തേക്ക് വേണ്ടി കരുതി വെക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഈ ധാർമ്മികമായ അല്ലെങ്കിൽ ഏറ്റവും തരത്തിലുള്ള ഈ വേലിക്കെട്ടുകളോ അല്ലെങ്കിൽ റെസ്ട്രിക്ഷൻസോ ഒന്നും ഇഷ്ടപ്പെടുന്നില്ല ആ വ്യക്തി. ഇന്ന് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇന്ന് തന്നെ ചെയ്യുക, നാളത്തേക്കുള്ളത് നാളത്തേക്ക് വെക്കുന്നൊരു സ്വഭാവമില്ല. ധനമായാലും ജീവിത സൗകര്യമായാലും വൈകാരികതയായാലും ആത്മസുഖമാണെങ്കിലും ശരീരസുഖമാണെങ്കിലും ഇതിനെക്കുറിച്ച് ഒന്നും കൂടുതൽ നാളത്തേക്കെന്നുള്ളത് ചിന്തിക്കുന്നില്ല. അതുകൊണ്ട് ചിലപ്പോൾ പല വേലിക്കെട്ടുകളും തട്ടിക്കളഞ്ഞുകൊണ്ട് ഉള്ളൊരു ജീവിതമാകാം. പല ചോയ്സുകളും അതുകൊണ്ട് തന്നെ കുഴപ്പങ്ങളിൽ ചെന്ന് ചാടിയാൽ അത്ഭുതപ്പെടാനില്ല. കാരണം ജീവിതം ആസ്വദിക്കുക എന്നതിലുപരി മറ്റൊന്നിനെക്കുറിച്ചും കാര്യമായി ചിന്തിക്കാതെ കടന്നു പോകുന്നൊരു വ്യക്തിത്വം. ജീവിതം മുഴുവനായി ആസ്വദിക്കുക, ജീവിതം മുഴുവനായിട്ട് കേന്ദ്രീകരിക്കുന്നത് ആസ്വാദനത്തിൽ മാത്രമാകുക, വർണ്ണശബളതകളിൽ അട്രാക്ഷൻ ഉണ്ടാകുക, ആകർഷിക്കപ്പെടുക. ഒരുപക്ഷെ ഒന്നിൽ കൂടുതൽ പ്രണയങ്ങളിലേക്ക് വീണുപോയാലും അത്ഭുതപ്പെടാനില്ല.
കാരണം ജീവിതം മുഴുവൻ ആസ്വദിക്കുക, ജീവിതത്തിൻ്റെ ആകർഷണീയത, ഒരുപക്ഷെ സൗന്ദര്യം, ഈ മറ്റു മാനസികമായ അടുപ്പം, അത് അതിവേഗം ഉണ്ടാകാനിടയുള്ളൊരു വ്യക്തി, പ്രണയത്തിലേക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചാടിപ്പോകാനായിട്ട് ഉള്ള കാര്യമുള്ളൊരു വ്യക്തി, അതായത് ജീവിതത്തിൽ വേലിക്കെട്ടുകൾ ഇഷ്ടപ്പെടാത്തൊരു വ്യക്തി, ഒരു വേലിക്കെട്ടുകളും ഒരു തടസ്സങ്ങളും ഇഷ്ടപ്പെടാതെ നേരെ ജീവിതത്തിലേക്ക് കടന്നു പോവുക, നേരെ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യബോധത്തോടെയല്ല, പലപ്പോഴും കാൽപ്പനികമായ ചിന്താഗതിയിൽ വിശ്വസിക്കുക, അത് സ്വല്പം കൂടുതലാണ്. എന്നിരുന്ന ആ വ്യക്തിക്ക് സ്നേഹമില്ലെന്നോ ഇഷ്ടമില്ലെന്നോ അർത്ഥമില്ല. താൻ സ്നേഹിക്കുന്നവരെ എപ്പോഴും ഒപ്പം നിർത്തുകയും തനിക്ക് കിട്ടുന്ന ആത്മസുഖവും നന്മയും ഈ ജീവിതസുഖവും തൻ്റെ ഒപ്പമുള്ളവർക്കും പകർന്ന് യഥാവിധി നൽകുക, ജീവിതം സന്തോഷപൂരിതമാക്കുക, നാളത്തേക്ക് വേണ്ടി എല്ലാം തടഞ്ഞു വെച്ച് നാളെ നമ്മളില്ലാതെ പോകുമ്പോൾ ഒന്നും ലഭിക്കാതെ പോകുന്ന ഒരു സിസ്റ്റമാണ് അല്ലെങ്കിൽ ഒരു ചിന്താഗതിയാണ് ആ വ്യക്തിക്കുള്ളത്. ഇന്ന് ജീവിതം ആസ്വദിക്കുക, ഇന്നത്തെ ജീവിതത്തിൽ സന്തോഷമുണ്ടാകുക, ഇന്ന് ചിരിക്കുക, നാളെ ചിരിക്കാൻ വേണ്ടി ഇന്ന് ചിരി അമർത്തിപ്പിടിക്കുന്ന സ്വഭാവം ആ വ്യക്തിക്കില്ല. അങ്ങനെ നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങൾക്കൊപ്പം ജീവിതം ആസ്വദിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഇവിടെ കാണുന്നത്. അടുത്തതായിട്ട് വെറ്റില പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ എല്ലാത്തരം വേലിക്കെട്ടുകൾക്കുള്ളിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് കാണുന്നത്. ഇവിടെ സീമകളാണ്, അതിർവരമ്പുകളാണ് കാണുന്നത്. ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ മനസ്സ് തുറന്ന് ചില കാര്യങ്ങൾ പറയുവാനോ ഈ വ്യക്തി ഭയപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ ഭയപ്പെടുകയല്ല, ഈ വ്യക്തി ആർജിച്ചു വന്ന മര്യാദകൾ അതേ വിധി പാലിക്കാൻ ഈ വ്യക്തി ഇഷ്ടപ്പെടുന്നു. ഒരു വേലിക്കെട്ടും തന്നാൽ പൊട്ടിക്കണ്ട, അല്ലെങ്കിൽ ഒരു അതിർവരമ്പും താൻ ലംഘിക്കുന്നില്ല എന്നുള്ള രീതിയാണ്. പ്രകൃതിയോടും മണ്ണിനോടും മനസ്സിനോടും ഒക്കെ സമരസപ്പെട്ടുകൊണ്ട് ശാന്തമായ ഒരു ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നു. ഒരു തരത്തിലും ഒരു അലോസരങ്ങൾ ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നില്ല. ഭൂമിയിലൂടെ നടക്കുമ്പോൾ ഭൂമിക്ക് വേദന ഇല്ലാതെ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്നു. ആർക്കും ദൂഷ്യമുള്ള ഒരു വാക്ക് പറയുന്നില്ല. താൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആ വ്യക്തിയെ സ്നേഹിക്കുമ്പോഴും അത് മറ്റാരെയും വേദനിപ്പിക്കാതെ വേണമെന്ന് ആഗ്രഹിക്കുന്നു. ആരുടെയും വൈകാരികതയോ ആരുടെയും മനസ്സിനെയോ ഒന്നും വ്രണപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. ഒരു വാക്കും മറ്റൊരാൾക്ക് വിഷമമുള്ളത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. തനിക്ക് ചിരിക്കാൻ അല്ലെങ്കിൽ പൊട്ടിച്ചിരിക്കാൻ അവസരമുള്ളപ്പോൾ ചുറ്റുപാടുമുള്ളവർ ചിരിക്കുന്നില്ലല്ലോ, അവർക്ക് അവസരം കിട്ടിയിട്ട് മാത്രം എൻ്റെ ചിരി മതി, അതുവരെ ഞാൻ എൻ്റെ ചിരി അടക്കി പിടിക്കട്ടെ എന്ന് കരുതുന്നൊരു വ്യക്തി, ഒരു ശാന്തമായ ഒരു വ്യക്തി, അല്ലെങ്കിൽ ഒരു ഭൗതികതയിൽ മതിമറക്കാത്തൊരു വ്യക്തി, ഒരു ആർഭാടങ്ങളും ഇല്ലാതെ ഒരു അവകാശവാദവും ഇല്ലാതെ വളരെ ലളിതമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. തൻ്റെ ഒപ്പമുള്ള ആളും അങ്ങനെ ആകണമെന്ന് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആ വ്യക്തി വേണ്ടപ്പെട്ട ആരെങ്കിലുമോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു തരത്തിലുള്ളൊരു അടിച്ചുപൊളി അല്ലെങ്കിൽ ഒരു ജീവിതത്തെ ആസ്വദിക്കാനായിട്ടൊരു പരിധി കൂടുതൽ ശ്രമിക്കുമ്പോൾ ആ വ്യക്തി അതിനെ വിലക്കുന്നതായിട്ട് കാണാം. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നു ആ വ്യക്തി ഒരു പിന്തിരിപ്പൻ സമീപനമുള്ള വ്യക്തിയാണോ, ഒന്നിനോടും സഹകരിക്കാത്ത വ്യക്തി അല്ല. ആ വ്യക്തി തൻ്റെ ചുറ്റുപാടുകളെ ലേക്ക് കൂടുതൽ നോക്കുന്നു. തൻ്റെ ചുറ്റുപാടുകളിൽ സഞ്ചരിക്കുന്ന സംഭവിക്കുന്ന കാര്യങ്ങൾ താനുമായി ബന്ധപ്പെട്ടതാണ്, അല്ലെങ്കിൽ തൻ്റെ ചുറ്റുപാടുകളെ വേദനിപ്പിക്കാതെ മാത്രമേ താൻ സന്തോഷിക്കൂ എന്ന് പറയുന്നു. എത്ര ദുഃഖമുണ്ടെങ്കിലും അടക്കി പിടിക്കാനുള്ളൊരു ധൈര്യം ഈ വ്യക്തിക്ക് ഇതുപോലെ കിട്ടുന്നുണ്ട്. ഇപ്പം നേരത്തെ പൈലിൽ പറഞ്ഞ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു ദുഃഖമുണ്ടെങ്കിൽ എല്ലാത്തിനെയും പോസിറ്റീവായിട്ടാണ് ആ വ്യക്തികൾ കാണുന്നത്. അതൊരു അന്ധമായ എല്ലാത്തിനെയും പോസിറ്റീവായിട്ട് കാണുന്നു. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഒന്നിനെയും നെഗറ്റീവായിട്ടും കാണുന്നില്ല, പോസിറ്റീവായിട്ടും കാണുന്നില്ല. നെഗറ്റീവായിട്ടുള്ള, അതായത് 100% ഈ വ്യക്തിക്കെതിരായി വരുന്ന സംഭവ വികാസങ്ങളിൽ പോലും നിവർന്നു നിന്നുകൊണ്ട് പോരടിക്കാനുള്ള ഒരു നിശബ്ദ ശക്തി ഈ വ്യക്തിയിലുണ്ട്. എപ്പോഴും ഈശ്വരനിലേക്കൊരു ചായ്വ് കൂടുതലാണ്. ഈശ്വരൻ എന്ത് കൽപ്പിച്ചു? ഇത് ഏറ്റവും ശാശ്വതമായൊരു ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ വ്യക്തിയുടെ ആഗ്രഹങ്ങളെല്ലാം ഈശ്വരൻ്റെ ചിന്താഗതിക്കും ഈശ്വര ചിന്താധാരയ്ക്കും ആത്മീയ ചിന്താധാരയ്ക്കും ഉള്ളിലായിരിക്കും. കണ്ണടച്ചുകൊണ്ട് ഈ വ്യക്തിയോടൊപ്പം ജീവിക്കാം. കാരണം അതിർ വരമ്പുകളെ ലംഘിക്കാതെയും പ്രകൃതി നിയമങ്ങളെ ഭേദിക്കാതെയും ഉള്ളൊരു ജീവിതമാണ്. ആകർഷണങ്ങൾ പലപ്പോഴും കുറവായിരിക്കും. പക്ഷേ ഈ നിതാന്തമായ അല്ലെങ്കിൽ അനന്തമായ ഒരു ഉറപ്പുമില്ലാത്തൊരു ലോകത്ത് ഈ വ്യക്തി പറയുന്ന കാര്യങ്ങളാണ് ശരിയാകാൻ പോകുന്നത്, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ സമീപനങ്ങളാണ് ശരിയാകാൻ പോകുന്നത്. ജീവിതം നിശബ്ദമായി ആസ്വദിക്കുകയും ആരെയും വേദനിപ്പിക്കാതെയും മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. കൈകൂപ്പിപ്പോകുന്നു ഈ മനസ്സിൻ്റെ മുമ്പിൽ എന്ന് പറഞ്ഞാൽ ഒട്ടും അത്ഭുതപ്പെടാനില്ല. എനിക്കും നിങ്ങൾക്കും ഒരുപക്ഷെ തെറ്റുപറ്റാം. പക്ഷേ ഇത്തരം ചിന്താധാരയുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്ക് തെറ്റുപറ്റില്ല. കൈ അറിയാതെ കൂപ്പിപ്പോകുന്നു ഇത്തരം ആളുകൾക്ക്. കാരണം ഇവർ ജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളും മുന്നേ കാണുന്നവരാണ്. നമുക്കൊരു സന്തോഷം ഉണ്ടാകുമ്പോൾ നമ്മൾ പൊട്ടിച്ചിരിക്കുകയാണ്. ചിലർ അതിനെ ന്യായീകരിക്കുന്നവർ പറയും സന്തോഷിക്കാനുള്ളത് സന്തോഷിക്കുക, ദുഃഖം വരുമ്പോൾ പൊട്ടിക്കരഞ്ഞ് തകർന്നു പോകുന്നുണ്ട്, അതങ്ങനെയുള്ളവരാണ്. പക്ഷേ ഇത് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ശാശ്വതമായ ഒരു സിദ്ധാന്തമാണ്. നമുക്ക് പൊട്ടിച്ചിരിക്കാനോ പൊട്ടിക്കരയാനോ യഥാർത്ഥത്തിൽ അനുമതിയില്ല ഈ ലോകത്ത്. ഇവിടെ നടക്കുന്ന സംഭവവികാസങ്ങളെ അധിഷ്ഠിതമായി പ്രവർത്തിച്ചാൽ നമ്മൾ ഒന്നില്ലെങ്കിൽ അമിതമായ സന്തോഷം ഉണ്ടാവും, അല്ലെങ്കിൽ അമിതമായ ദുഃഖം ഉണ്ടാവും. ഇത് അതിൻ്റെ ഇടയിലൂടെയാണ് കടന്നു പോകുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സ് കേവലം നിങ്ങളുടെ ശരീരമോ അല്ലെങ്കിൽ കേവലം നിങ്ങളുടെ ഭൗതികമായ ആകർഷണതയിലല്ല, അതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് ആത്മീയതയും നിങ്ങളോടുള്ള മാനസികമായ സ്നേഹത്തിൽ അധിഷ്ഠിതമാണ്. ശാശ്വതമായൊരു ജീവിതം, നന്മ, സത്യം, ധർമ്മം, നീതി, മര്യാദകൾ, ആത്മീയത, ഈശ്വരചിന്ത, ഇതിലധിഷ്ഠിതമാണ്. ഇതൊരു ശാശ്വതമായ ദർശനമാണെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.